ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ക്രൂയിസ് ഷിപ്പിലൊക്കെ പോയൊക്കെ എല്ലാവരും കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ന്യൂ ഇയർ നൈറ്റൊക്കെ എല്ലാവരും കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നു. നമ്മളിപ്പോൾ കാണുന്നതെന്ന് വെച്ചാൽ എറണാകുളം സിറ്റിയാണ് കേട്ടോ. എറണാകുളം സിറ്റിയുടെ കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണെന്ന് എനിക്ക് പറയാൻ അറിയത്തില്ല. അപ്പോൾ നമ്മൾ എറണാകുളത്ത് സ്റ്റേ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ക്രൂയിസ് ഷിപ്പ് കഴിഞ്ഞ് വന്ന് എറണാകുളത്ത് സ്റ്റേ ചെയ്യുമായിരുന്നു. ലെക്സോസിലാണ് നമ്മൾ സ്റ്റേ ചെയ്തത്. ലെക്സോസും ലൊക്കേഷൻ കറക്റ്റായിട്ട് എവിടെയാണെന്ന് എനിക്കറിയില്ല, ഇക്കായ്ക്ക് അത് അറിയത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ രാവിലെ ഒരു 9 മണി കഴിഞ്ഞ ശേഷം എല്ലാവരും എണീറ്റ്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് റെസ്റ്റോറൻറ്റ് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പേ കഴിക്കാൻ പോകാൻ വെച്ചാൽ ഞങ്ങൾ ലിഫ്റ്റിനവിടെ വന്ന് നിൽക്കുക കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകാൻ വേണ്ടി. ലെക്സോ the town bridge hotels, അവിടെ ഞങ്ങൾ സ്റ്റേ ചെയ്തത് കേട്ടോ. അപ്പോൾ എവിടെയാണ് റെസ്റ്റോറൻറ്റ്, എത്രാമത്തെ ഫ്ലോറിലൊക്കെ സത്തും ചങ്കൂറൊക്കെ നോക്കുമായിരുന്നു. അങ്ങനെ നോക്കി ഞങ്ങൾ ലിഫ്റ്റിൽ കയറി റെസ്റ്റോറൻറ്റിലെത്തി. റെസ്റ്റോറൻറ്റിലെത്തിയപ്പോൾ കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ടായിരുന്നു. അവിടെ കുറേ ഫോറിനേഴ്സൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കണം വെറൈറ്റി ഐറ്റംസ് വെച്ചാൽ നമ്മൾ വീട്ടിൽ മധുരക്കിഴങ്ങ് ഇക്ക അതെടുക്കാൻ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു വീട്ടിൽ മധുരക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് കഴിക്കാത്ത അമ്മയുടെ വഴക്ക് കേട്ടോണ്ട് ഞങ്ങൾ ഇവിടെ വന്ന് മധുരക്കിഴങ്ങാണ് കഴിക്കണേ ഇക്ക എന്ന് ഞാൻ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ വെറൈറ്റി ആയിട്ടുള്ള ഡയറ്റിന് പറ്റിയ അങ്ങനത്തെ ഫുഡും അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോൾ ബുഫേ പോയാലും മക്കൾക്ക് ആദ്യം എന്തെടുക്കണം, അവരെന്തെടുത്തു ഒരു പ്ലേറ്റ് അവർ ടേബിളിൽ സെറ്റാക്കി വെച്ച് ഞാൻ എനിക്ക് എടുക്കാറുള്ളൂ കേട്ടോ. ആദ്യമൊക്കെ കല്യാണം കഴിഞ്ഞ് ഇക്കാരോട് ഇങ്ങനെ ഓരോ റിസോർട്ടിലും ഹോട്ടലിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ബുഫേന്ന് ഫുഡ് എടുത്തെങ്കിൽ സത്യത്തിൽ എനിക്കറിയത്തില്ലായിരുന്നു. അതായത് ഞാൻ ആദ്യം കാണുന്ന എന്തെങ്കിലും ഒരു സാധനം എടുക്കും, അതിൻ്റെ കറി എടുക്കും. അപ്പോൾ ഇക്ക നീ മറ്റേത് കണ്ടില്ലേ, നീ മറ്റേത് കണ്ടില്ലേ, അതൊക്കെ എവിടെ ഇരിക്കുന്നു ഇക്ക, ഇക്കാണ് എന്ന് എനിക്ക് പറഞ്ഞു തരണ്ടേ, അതൊട്ട് ഇക്ക പറഞ്ഞു തരത്തുമില്ല. അങ്ങനെ ഞാൻ ഇക്ക എടുക്കുന്ന കണ്ട് കണ്ടാണ് എടുക്കാൻ പഠിച്ചത് കേട്ടോ. ഞാൻ ബുഫേ പോയി കുറേ വെറൈറ്റി സംഭവങ്ങളൊക്കെ നോക്കി പിടിച്ചു. വെറൈറ്റി സംഭവങ്ങൾ നമ്മുടെ പുട്ടും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ സാധാ പുട്ടല്ലായിരുന്നു കേട്ടോ, വീട്ടിൽ ഉണ്ടാക്കാറുണ്ടോ പുട്ട്. അപ്പോൾ ആ പുട്ടും എടുത്തു. പിന്നെ ഷേക്ക് ഉണ്ടായിരുന്നു, ഷേക്ക് എടുത്തു. പിന്നെ നമ്മുടെ വിനെഗർ വാട്ടർ ഉണ്ടല്ലോ, ആപ്പിളൊക്കെ ഇട്ടിട്ട് അതൊക്കെ ലുലുവിൽ നിന്ന് മേടിച്ച പ്രാവശ്യം കഴിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ അന്ന് അവിടെ നിന്ന് കഴിച്ചപ്പോൾ ഇവിടെ കണ്ടപ്പോൾ അതൊരു ഗ്ലാസ് എടുത്തു. പിന്നെ കട്ട് ഫ്രൂട്ട്സ് എടുത്തു. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ എടുത്തു. നല്ല ഹെൽത്തി ഫുഡൊക്കെ വീട്ടിൽ നമ്മൾ നമുക്കായിട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കഴിക്കത്തില്ല. എല്ലാവർക്കും ഉണ്ടാകുന്ന കോമൺ ഫുഡിൽ നമ്മൾ കഴിക്കത്തുള്ളൂ. അപ്പോൾ ഹെൽത്തി ഫുഡൊക്കെ ഇങ്ങനെ എടുക്കെ പോകുമ്പോഴല്ലേ കഴിക്കാൻ പറ്റും. അപ്പോൾ ഞാനതൊക്കെ എടുത്ത് കഴിച്ച് ട്രൈ ചെയ്തു കേട്ടോ. ഞാനപ്പോൾ മക്കൾക്ക് എന്താ വേണ്ടതെന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ അവർ കോഫി, ഫിൽറ്റർ കോഫിയൊക്കെ ചോദിച്ചു. ഫിൽറ്റർ കോഫി, ഓംലെറ്റ്, ബുൾസൈ, അങ്ങനെ എന്തൊക്കെയോ അവർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു ഇക്കയുടെ കൂടിയെന്ന് കേട്ടോ. അപ്പോൾ ഞങ്ങളതെല്ലാം മാറി മാറി ഓർഡർ ചെയ്തിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് റൂമിൽ വന്നു ഫ്രഷായി ഞങ്ങൾ നാലുപേരും കുളിച്ച് എല്ലാം കഴിഞ്ഞു. അപ്പോൾ മേളിൽ പൂളുണ്ടെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. പൂളപ്പോൾ ജസ്റ്റ് വെള്ളത്തിൽ ഇറങ്ങണ്ട, നമുക്ക് ആ പൂളൊന്ന് കാണാമെന്ന് പറഞ്ഞ് പോയിട്ടോ. പക്ഷേ അവിടെ പോയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നി. ആ പൂൾ ഇൻഫിനിറ്റി പൂളായിരുന്നു. ഇങ്ങനെ ഓരോ വീഡിയോസിലൊക്കെ കണ്ടിട്ടില്ലേ ആൾക്കാർ ഇങ്ങനെ ഇൻഫിനിറ്റി പൂളിൽ ടോപ്പിൽ ഇൻഫിനിറ്റി പൂളിൽ പോയിട്ട് ഇങ്ങനെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ ജസ്റ്റ് മിസ്സായാലൊക്കെ നമുക്കൊന്ന് ഇറങ്ങാമായിരുന്നില്ലേ ഇക്ക രാവിലെ തന്നെ ഇക്കാട് പറഞ്ഞു. വൈകിട്ട് പറഞ്ഞു നമുക്ക് സമയമൊന്നും ഇല്ലായിരുന്നു, രാവിലെ വേണമെങ്കിൽ ശകലം ഒന്ന് സമയം കണ്ടെത്തി ഇറങ്ങാമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റിൽ താഴേക്ക് വന്നു. താഴേക്ക് വന്നപ്പോൾ സത്ത് ലിഫ്റ്റ് പ്രസ് ചെയ്തു, ചങ്കുറിന് പ്രസ് ചെയ്യാൻ കൊടുത്തില്ല. ആ ചങ്കുറ് ഭയങ്കര ബഹളം.
അപ്പോൾ ഞാൻ എന്താ ശങ്കുറിന് സമാധാനപ്പെടുക, ഞാൻ പരിഹാരം കണ്ടെത്തരാൻ സത്തു ഇക്കായും താഴെ റിസപ്ഷനിലോട്ട് ഇറങ്ങി. അപ്പോൾ ആ സമയത്ത് ഞാൻ ചങ്കൂറിനെ വിളിച്ചുകൊണ്ട് ലിഫ്റ്റിൽ മേപ്പോട്ട് പോയിട്ട് താപ്പോട്ട് പോയിട്ട്. അപ്പം ചങ്കൂറിനെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കറക്റ്റായിട്ട് പ്രസ് ചെയ്ത് ലിഫ്റ്റ് എവിടെങ്ങാനും സ്റ്റക്കായി നമ്മളവിടെങ്ങാനും നിന്ന് പോയാൽ അത്തച്ചിട്ടുള്ള വഴക്കല്ല, നമ്മൾ രണ്ടും കേൾക്കേണ്ടി വരും, ഒന്നുമല്ല നമ്മളിവിടെ പെട്ട അവസ്ഥയാവും. അപ്പോൾ നമുക്ക് പുറത്തിറങ്ങി പോകാനൊന്നും പറ്റത്തില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ സത്ത് ഇവിടെ വന്ന് ന്യൂസ് പേപ്പർ കണ്ടു. സത്ത് ന്യൂസ് പേപ്പർ വായിക്കാനിരുന്നു. പിന്നെ ഇവിടെ ഇക്കടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ മീറ്റ് ചെയ്യാനും ഒക്കെ ആയിട്ട് പോയി. ഇക്ക ബില്ലൊക്കെ പേ ചെയ്യണമെന്ന് പോയതാണ് കേട്ടോ. പക്ഷേ അവർ ബില്ലൊന്നും ഇക്ക പേ ചെയ്യാൻ സമ്മതിച്ചില്ല. അപ്പോൾ അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞു, അവിടുത്തെ OM വരുന്നുണ്ട്, വെയിറ്റ് ചെയ്യുക, സാറ് കണ്ട് സംസാരിച്ചിട്ട് പോകാം, എന്നിട്ട് ബില്ല് പറയാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇക്ക ഇങ്ങനെ കണ്ട് സംസാരിച്ചപ്പോൾ ബില്ലൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ബില്ലൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാം സെറ്റിലായി. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങിയിട്ട് ഞങ്ങളുടെ നെക്സ്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഫോർട്ട് കൊച്ചിയാണ്. ഫോർട്ട് കൊച്ചി, mattancheri അവിടെ രണ്ടിടത്ത് പോകാമെന്ന് വെച്ചാൽ ഞങ്ങൾ പോകുന്നത് കേട്ടോ. ഫോർട്ട് കൊച്ചിയിലൊക്കെ കുറച്ച് നേരത്തെ പോയായിരുന്നെങ്കിൽ രാവിലത്തെ ആ ഒരു എന്താ വെയിലാകുന്നുള്ള വൈബൊക്കെ എൻജോയ് ചെയ്യാമായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. പക്ഷേ എന്താ ആദ്യം തന്നെ പറയാം, ഫോർട്ട് കൊച്ചി പോയിട്ട് ഇങ്ങനെ കുറേ നടന്നു. അവിടെ മൊത്തം നമ്മുടെ മൂന്നാറിലെ പോലെ കച്ചവടക്കാരുടെ ഒരു അതിപ്രസരണം. നമുക്ക് സ്വസ്ഥമായിട്ട് നമുക്ക് ആ ബീച്ച് കാണാനോ ആ ബീച്ചിൽ കൂടെ നടന്നത് എൻജോയ് ചെയ്യാനൊന്നും പറ്റത്തില്ല അവിടെ കേട്ടോ. അത് അതിഭയങ്കരമായ കച്ചവടക്കാർ കയ്യേറിയിരിക്കുക. അതിനൊക്കെ ഗവിയിലെ വഴിയിൽ ആദിവാസികളല്ലാതെ ഒരു കടയോ ഒരു ആ പ്രകൃതി അതുപോലെ തന്നെ സൂക്ഷിക്കുന്ന സ്ഥലം ഗവിയാണ് കേട്ടോ. ഇത്രയും വട്ടം മൂന്നാറിൽ പോയിട്ടുണ്ടെങ്കിലും മൂന്നാറിൻ്റെ പ്രകൃതി ഭംഗി കൂടിയ സ്ഥലങ്ങളിലൊന്നും ഞാൻ പോയിട്ടുമില്ല. പക്ഷേ എനിക്ക് ഗവിയാണ് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കര ശാന്തം, ഫോൺ ആരുടെയും ഇതില്ല, ഫോൺ ആർക്കും റേഞ്ചില്ല, അതുകൊണ്ട് അങ്ങനെയുള്ള ഫോണിൻ്റെ ഇതില്ല. അങ്ങനെ മൊത്തത്തിൽ അടിപൊളി. എനിക്ക് ഭയങ്കരമായിട്ട് ഗവി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഗവിക്ക് ഞാൻ പോയ വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറേ പഴയ വീഡിയോസിൻ്റെ കൂട്ടത്തിലുണ്ട്, കാണാത്തവരൊക്കെ കണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കൊച്ചി നേവൽ അക്കാഡമി ക്രോസ് ചെയ്ത് പോകും കേട്ടോ. അപ്പോൾ ഞാൻ ഇക്കടെ അനാർക്കലി സിനിമയെപ്പറ്റി പറയുന്നുണ്ട്. ആ അനാർക്കലി സിനിമ ഫസ്റ്റ് കാണുന്ന നേവൽ അക്കാഡമിയില്ല, അത് കൊച്ചിയിലല്ല ഷൂട്ട് ചെയ്തെന്ന് തോന്നുന്നു, വേറെ എവിടെയാണ്. അപ്പോൾ ഞാൻ എന്താ നമ്മൾ സത്തിന്റെ കൂട്ട് എവിടെ നിന്ന് അരയും മുക്കാലും കേട്ടിട്ട് അതിൻ്റെ വിശേഷങ്ങൾ പറയുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഒരു പരിപാടി. സത്ത് പിന്നെ അത് പോയി മൊത്തം പബ്ലിക്കായിട്ട് പറയും, ആരോടൊന്നുമില്ല പറയും. ഞാൻ പക്ഷേ ഇക്കായോടൊക്കെ അങ്ങനെ പറയുന്നത്, ഇക്ക അത് ശരിയാണോ, ഇക്ക അത് അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, എൻ്റെ മണ്ടത്തരങ്ങളൊക്കെ ഞാൻ ഇക്കയുടെ മുമ്പിലാണ് കൂടുതലും പ്രസൻറ്റ് ചെയ്യുക. അത് ഇക്കായ്ക്ക് ചില സമയത്ത് ഇറിറ്റേഷനായിട്ട് ഫീൽ ചെയ്യാറുമുണ്ട്. എന്നാലും ഞാനത് കാര്യമാക്കാറില്ല, ഞാൻ എൻ്റെ മണ്ടത്തരങ്ങളൊക്കെ വിവരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേവൽ അക്കാഡമിയൊക്കെ ക്രോസ് ചെയ്തിട്ട് പൊയ്ക്കൊണ്ടേയിരിക്കും. നമ്മൾ ലൊക്കേഷൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഫോണിൽ നിന്നാണ് ലൊക്കേഷൻ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇക്ക പെട്ടെന്ന് പറയും അത് കാണിച്ചില്ല ഇത് കാണിച്ചില്ല എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വീഡിയോ കട്ട് ചെയ്തിട്ട് ലൊക്കേഷൻ കാണിക്കും. ബോട്ടൊക്കെ ആണെങ്കിൽ അവിടെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഫിഷിംഗ് ഹാർബർ കേട്ടോ. ഫിഷിങ്ങിന് പോകുന്ന ബോട്ട്സാണ് ഇട്ടേക്കുന്നത്. ഞായറാഴ്ച ആയതുകൊണ്ട് അവധിയാണോ എന്ന് എനിക്കറിയത്തില്ല. ഓ, ബോട്ടിന് അവധിയൊന്നും കാണത്തില്ലായിരിക്കും അല്ലേ? എന്തായാലും നമ്മളതൊക്കെ കണ്ടിങ്ങനെ പോകുന്നു. അങ്ങനെ കുറേ പോകുന്ന ഇങ്ങനെ ഫ്ലാഗൊക്കെ പൊക്കിയേക്കുന്ന കാണാം, ഹോസ്റ്റ് ചെയ്തേക്കുന്നത് നമ്മുടെ ഇന്ത്യയുടെ ഫ്ലാഗൊക്കെ കേട്ടോ. ഞാൻ ചങ്കുനോട് പറയുന്നുണ്ട് അവിടെ എന്തോ പരിപാടി ഉണ്ടായി, ചങ്കു അതിൻ്റെ ഫ്ലാഗൊക്കെ ഹോസ്റ്റ് ചെയ്തിരിക്കുക. ഇവിടെ പണ്ട് ബ്രിട്ടീഷുകാർ വന്ന് ഇവിടെ താമസിച്ചിരുന്ന വാസ്കോഡിഗാമ ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ എന്താ എനിക്കറിയാവുന്ന ഹിസ്റ്ററിയൊക്കെ ഞാൻ പോർച്ചുഗീസുകാരെ കുറിച്ചുള്ളതും ബ്രിട്ടീഷുകാരെ കുറിച്ചുള്ളതൊക്കെ സത്തിനോടും ചങ്കുനോടും വിവരിക്കുന്നുണ്ട് കേട്ടോ. അത് ഏകദേശം എല്ലാം ശരിയായ കുറേയൊക്കെ ശരിയായിരിക്കും, എന്നല്ല ശരിയാണ്. അങ്ങനെയാണ് ഞാൻ പറഞ്ഞു കൊടുത്തത്. കാരണം എന്തെങ്കിലും ഇപ്പം തെറ്റ് പറ്റിയ സത്ത് അത് ഞാൻ പറഞ്ഞില്ലേ, സത്യം എല്ലാവരോടും പോയി പറയും. അപ്പോൾ അവരോട് പോയി പറയുമ്പോൾ ഞാൻ പറഞ്ഞ തെറ്റായി പോകത്തില്ല. പിന്നെ സത്തിനോട് പറയുന്നുണ്ട്, സത്യം ഞാൻ പറഞ്ഞ ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ട് പോലെ സംശയമുള്ള പറഞ്ഞിട്ട് ഞാൻ പറയും, സത്യം ഇത് സ്കൂളിൽ പോലും പറയണ്ട കേട്ടോ, ഇത്രയും പറഞ്ഞാൽ മതി ടീച്ചറിനോട് എന്ന് ഞാൻ പറയും. അങ്ങനെ ഞങ്ങൾ ഫോർട്ട് കൊച്ചി അടുക്കാറായി കേട്ടോ. ഇക്ക ഫോർട്ട് കൊച്ചിയിൽ നേരത്തെ വന്നിട്ടൊന്നും ഇല്ലെന്ന് ഇക്ക പറഞ്ഞു കേട്ടോ. ഇക്ക എറണാകുളത്തൊക്കെ ഇഷ്ടം പോലെ ചുറ്റി നടന്നിട്ടുള്ളത്. പക്ഷേ ഫോർട്ട് കൊച്ചിയിലൊന്നും ഇക്ക അങ്ങനെ വന്നിട്ടില്ല. നമ്മൾ പിന്നെ യൂട്യൂബ് ഇൻസ്റ്റാഗ്രാമൊക്കെ കണ്ടുപിടിച്ച് ഓരോ ലൊക്കേഷൻ കണ്ടുപിടിച്ചാണ് നമ്മൾ എത്തുന്നത്. അങ്ങനെ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ വലിയൊരു ബനിയൻ ട്രീ കണ്ടു കേട്ടോ. ബനിയൻ ട്രീയുടെ ഹാങ്ങിങ് റൂട്ട്സാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഞാൻ ചങ്കുറു തേടാ ബനിയൻ ട്രീ ബനിയൻ ട്രീ എന്നൊക്കെ പറഞ്ഞ് ചങ്കൂറിനെ ഞാൻ കാണിച്ചു കൊടുത്തു. അങ്ങനെ ഫോർട്ട് കൊച്ചി എത്തിയപ്പോൾ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമില്ല കേട്ടോ. നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം അന്വേഷിച്ച് ഒന്ന് ചുറ്റിക്കറങ്ങി ഇങ്ങനെ വന്നു കേട്ടോ. കുറച്ച് മുന്നോട്ട് പോയിട്ട് കുറേ തിരിച്ചൊക്കെ വന്നപ്പോൾ ഒരു കാർ ഇറങ്ങി പോകുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടി കേട്ടോ. അവിടെ ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ കച്ചവടക്കാരൊരു ഭയങ്കര ബാഹുല്യം ഉള്ളതുകൊണ്ട് തന്നെ കുഞ്ഞു മക്കളെയും കൊണ്ട് പോകുമ്പോൾ ഭയങ്കര പാടാണ്. ഇറങ്ങുമ്പോൾ തന്നെ സത്ത് അത് വേണം ഇത് വേണം, ചങ്ക്രു അത് വേണം ഇത് വേണം, അത് മേടിച്ച് കൊടുക്കത്തില്ലേ അവർ വേറൊരു മൂടാവും. അവരുടെ മൂഡ് മൊത്തം പോയി കഴിയുമ്പോൾ നമ്മുടെ മൂഡ് മൊത്തം പോകും. അങ്ങനെ ഒരു അവസ്ഥ. സത്തിനൊരു കീ ചെയിൻ വേണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. സത്തിനുമല്ല കീ ചെയിൻ, ആ സത്തിൻ്റെ ക്ലാസ് ടീച്ചറിൻ്റെ ബർത്ത്ഡേ അതിനൊരു കീ ചെയിൻ വേണം എന്ന് പറഞ്ഞിട്ട് സത്ത് അവിടെ കീ ചെയിൻ കടകളൊക്കെ കണ്ട് ഭയങ്കര ബഹളമായിരുന്നു ആദ്യം. അങ്ങനെ സത്തിനെ ഇക്കയുടെ കൈ ഹോൾഡ് ചെയ്ത് പിടിച്ചു. സത്ത് വേറെ കടകളിലൊക്കെ പോകാതിരിക്കാൻ. ആദ്യം കപ്പലണ്ടി കണ്ടപ്പോൾ അങ്ങോട്ട് ചാഞ്ഞു, പിന്നെ ഐസ്ക്രീം കണ്ടപ്പോൾ ഇങ്ങോട്ട് ചാഞ്ഞു. അങ്ങനെ അങ്ങനെ സത്ത് നമ്മുടെ പ്രാവിനെ പറത്തി വിടുക കേട്ടോ. നമ്മൾ ബോംബെയിലാണോ ഡൽഹിയിലാണോ സിനിമയ്ക്കകത്ത് കാണിക്കത്തില്ലേ ഇങ്ങനെ പോയി പ്രാവിനെ ഇങ്ങനെ പറത്തി വിടുന്നത്, അതേപോലെ സത്ത് പ്രാവിനെ ഇങ്ങനെ പറത്തി വിട്ടുകൊണ്ടിരിക്കുക. പിന്നെ സത്ത് എനിക്ക് ഒരു മിനിറ്റ് നമ്മൾ വീഡിയോ എടുത്തിട്ട് പറത്താമെന്ന് പറഞ്ഞു. അങ്ങനെ സത്ത് ഇങ്ങനെ ഓരോ കടകളിലൊക്കെ പുറകെ പോകുന്നുണ്ട്. ഇക്ക സത്തിനെ കൈ ഹോൾഡ് ചെയ്ത് പിടിച്ചു. പാവം ഞാനും ചങ്കുവും പിറകെ പയ്യെ പോകുന്നുണ്ട്. ശങ്കുറു ഇക്കടെ നിന്ന് കണ്ണാടി ചോദിക്കുന്നുണ്ട്, എനിക്കിവിടെ കണ്ണാടി വെക്കാൻ താത്താന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ശങ്കുറിനോട് പറഞ്ഞു, ശങ്കുറു അവർ നടക്കട്ടെ, നമുക്ക് ബീച്ചൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ട് നോക്കിയിട്ട് പോകാം. ഇങ്ങനെ പരന്ന് കിടക്കുന്ന ബീച്ചാണ്. അപ്പോൾ ഞാൻ ശങ്കുറു നീ ഷൂട്ട് അങ്ങനെ ബീച്ചിൽ ഇറങ്ങുന്നതൊക്കെ ഞാൻ ചോദിച്ചു ഇറങ്ങിയപ്പോൾ. പക്ഷേ മുന്നോട്ട് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ബീച്ചിലൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല, ഇങ്ങനെ കുറേ നടന്ന് കണ്ടിട്ട് ഇങ്ങനെ വരാനേ പറ്റത്തുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മുടെ ഫോർട്ട് കൊച്ചി. ഇങ്ങനെ കല്ലേലൊക്കെ ഇറങ്ങിയിരിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ വൈകുന്നേരം വന്നാലേ അല്ലെങ്കിൽ വെയിലിന് മുമ്പ് വന്നാലേ ഇതൊക്കെ പറ്റത്തുള്ളൂ കേട്ടോ. കുറേ ഫോറിനേഴ്സും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ ആ ഒരു എന്താ പറയുക, ഞാൻ പ്രതീക്ഷിച്ച് വന്നൊരു വൈബായിരുന്നില്ല ഫോർട്ട് കൊച്ചി. എൻ്റെ മനസ്സിലെ ഫോർട്ട് കൊച്ചി ഇങ്ങനെ അല്ലായിരുന്നു. അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അല്ലേ, ഞാൻ മനസ്സിൽ ഇങ്ങനെ കാണാൻ എന്നോട് ആരും പറഞ്ഞില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ ബീച്ചിൽ ഇങ്ങനെ വെള്ളത്തിൽ നിന്ന് ഇറങ്ങാൻ പറ്റത്തില്ല കേട്ടോ. നമ്മൾ നല്ല അത്ര നല്ല വെള്ളമായിട്ട് തോന്നത്തില്ല, കാരണം ഇറങ്ങുന്നിടത്തൊക്കെ കുറേ വേസ്റ്റൊക്കെ കിടപ്പുണ്ട്. അങ്ങനെ പിന്നെ നമ്മുടെ ചീനവലയുണ്ട്. ചീനവല മീൻ പിടിക്കുന്നിടത്ത് ചങ്കൂറിനൊന്ന് ഇറങ്ങി കാണണം എന്ന് പറഞ്ഞു. സത്തിന് ഇറങ്ങി കാണണ്ട, സത്തിന് കീച്ചയും മേടിക്കാത്തതുകൊണ്ട് ഒന്നും കാണണ്ട, എനിക്ക് ഫോട്ടോയും എടുക്കണ്ട റീലും എടുക്കണ്ട, ഒന്നും വേണ്ട എന്നുള്ള ഈ സത്ത് കിടക്കും. അപ്പോൾ ഇക്ക എന്താ ഏതാ എന്നോട് ചോദിക്കുന്നുണ്ട്, എന്താ സീൻ എന്താ സീൻ. ഞാൻ സത്തെ ഒന്ന് ചില്ലായിട്ട് നടക്കണം, ഒന്ന് ഹാപ്പിയായിട്ട് നടക്കണം. സത്ത് ഇങ്ങനെ ആകുമ്പോൾ ഇക്ക സത്തിനെ കൊണ്ട് ഇക്കായും സത്ത് ഇക്കാടെ ഒരു മിനിയേച്ചറാണ് സത്ത്. പക്ഷേ ഇക്കയ്ക്ക് സാധനമൊന്നും വേണ്ട, സത്ത് ഇക്ക ഇങ്ങനെ നടക്കുക, ഒരു എന്താ പറയുക ഇങ്ങനെ നിന്ന് സംസാരിക്കുക അവിടെ ഇരിക്കുക അങ്ങനൊന്നും ചെയ്യത്തില്ല. സത്ത് അതിന് പറ്റിയ കമ്പനിയാണ്. ഞാൻ ശങ്കുറിനോട് അവർ രണ്ട് നടക്കട്ടെ, നമുക്ക് പയ്യെ പിറകെ പോകാം. ശങ്കുറു പയ്യനോട് അമ്മുക്കുട്ടി കോൺ കോൺ. ഞാൻ പറഞ്ഞു കോണൊക്കെ അവിടെ ഇരിക്കുന്നു, ഇവിടെ നിന്നൊന്നും നമുക്ക് വേണ്ട, അത്ര നല്ല ഇതൊന്നും എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് ദേ ഇവിടെ വീണ്ടും വന്നു. വീണ്ടും നമ്മുടെ ബനിയൻ ട്രീ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചങ്കുറിനോട് പറഞ്ഞു ഇവിടെ കയറി ഒരു ഫോട്ടോ എടുക്കാൻ. ചങ്കുറു എന്ന് ബനിയൻ ട്രീ വന്ന് ചങ്കുറുവിനെ മാത്രം ഒരു സത്തിനെയും വിളിച്ച് സത്തു എനിക്ക് ഫോട്ടോ എടുക്കണ്ട എന്ന് പറഞ്ഞു. അവൻ ഓക്കെ എങ്കിൽ ചങ്കുറു എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ അവിടെ നിന്ന് പിടിച്ച മീനിനെ കണ്ട് ഫ്രഷായിട്ട് ഫോർട്ട് കൊച്ചി അവിടെ നിന്ന് തന്നെ പിടിച്ച മീനാട്ടോ. അപ്പോൾ അതിനെ കണ്ട് നമ്മളിങ്ങനെ മുന്നോട്ട് നടന്ന് നടന്ന് പോയി. അങ്ങനെ കുറേ നടന്ന് നടന്ന് പോയിട്ട് എന്നെ ഇക്കായിട്ട് ചോദിച്ചു അവിടെ എന്ത് കാണാനോ, കാരണം നമുക്ക് ചുമ്മാ നടന്നു പോകാം, അങ്ങോട്ടൊക്കെ ഒന്നും കാണാനില്ല കേട്ടോ. ഈ കച്ചവടക്കാരല്ലാതെ വേറൊരു വകയും അവിടെ കാണാനില്ല കേട്ടോ. അങ്ങോട്ട് ഈ നമ്മൾ ഇവിടെ ആദ്യം കണ്ട ബീച്ച് തന്നെയാണ് മുന്നോട്ടും അങ്ങനെ കണ്ട ഇതുള്ള. അതുകൊണ്ട് തന്നെ ഫോർട്ട് കൊച്ചി ബീച്ചിനോട് എനിക്ക് അത്ര താല്പര്യമില്ല കേട്ടോ. ബീച്ചിൽ പോകാനും അല്ലെങ്കിൽ ആ അവിടുത്തെ വൈബുള്ളൊരു സമയമുണ്ടല്ലോ, ആ സമയങ്ങളിൽ പോയാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പോൾ അവിടെ 2-3 മ്യൂസിയം ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞങ്ങൾ കറക്റ്റ് 1 മണി സമയത്തൊക്കെ അവിടെ എത്തിയതുകൊണ്ട് അവിടെ ലഞ്ച് ബ്രേക്ക് ടൈം ആയതുകൊണ്ട് മ്യൂസിയം ഒക്കെ അടച്ചിട്ടേക്കുവായിരുന്നു. മ്യൂസിയം ഒന്നും കാണാൻ പറ്റാത്ത സങ്കടത്തിൽ ചങ്ക്രു, കീച്ചെയിൻ മേടിക്കാത്ത സങ്കടത്തിൽ സത്ത്, അങ്ങനെ രണ്ടുപേരും നടക്കുകയാണ്. അങ്ങനെ ഞാൻ അത് എന്താ എല്ലാവരും പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ട് ഇങ്ങനെ നടന്നു പോയപ്പോൾ നമ്മുടെ വാസ്കോഡഗാമ ആദ്യം എന്താ അടക്കം ചെയ്ത പള്ളി കണ്ടു. ആ പള്ളിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ഇക്ക എന്തായാലും നമ്മൾ ഇവിടെ വന്നില്ലേ ഇക്ക, എന്തായാലും ഇത്രയൊക്കെ നടന്നു കാലെല്ലാം വേദന എടുക്കുന്നു, ഈ പള്ളിക്കകത്തിനും കയറി കണ്ടിട്ട് പോവാ ഇക്ക എന്ന് പറഞ്ഞു. അങ്ങനെ സാൻ ഫ്രാൻസിസ്കോ CSI ചർച്ചിൽ കയറി ഞങ്ങൾ വാസ്കോഡിഗാമയുടെ ശവകുടീരം അടക്കം ചെയ്തിരുന്ന ആ ഒരു ഇതങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ കയറി ഞങ്ങൾ അതൊക്കെ കണ്ടു. അതൊക്കെ കണ്ട് വീണ്ടും നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് നടന്ന് നടന്ന് വരും. ബീച്ച് അങ്ങേ അറ്റം വരെ നടന്നില്ലേ, അത് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് റോഡിൽ കൂടെ നടന്നു വന്നത്. അതിനിടയ്ക്ക് ഒന്ന് ഡച്ച് സെമിത്തേരി കണ്ടു, ഒരു നീല ബോർഡ് കണ്ട്, ആ ഡച്ച് സെമിത്തേരി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഡച്ച് സെമിത്തേരി കണ്ടു. ഡച്ച് സെമിത്തേരി ഇപ്പോഴും അവിടെ അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ മട്ടാഞ്ചേരി വന്ന് പാലസിൽ കയറി കേട്ടോ. ഇടയ്ക്കത്തെ ക്ലിപ്സ് മട്ടാഞ്ചേരി പാലസിന്റെ കേട്ടോ. അതിനകത്ത് വീഡിയോ എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. ഫോട്ടോ എടുക്കാൻ പോയപ്പോൾ അറിയാതെ വന്ന 2-3 കുഞ്ഞ് വീഡിയോ ക്ലിപ്സാണ്. പിന്നെ ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ ഫോട്ടോസൊക്കെ ഞാനും ചങ്കുറും അവിടെ നിന്ന് എടുത്തു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വീണ്ടും നമ്മുടെ ഗൂഗിൾ മാപ്പ് ഇട്ടു പത്തനംതിട്ടയ്ക്കാണോ ആലപ്പുഴയ്ക്ക് ഇട്ടു. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വരിക കേട്ടോ. ഇനിയിപ്പോൾ എങ്ങനെയാണ് വീട്ടിലെത്തി സ്കൂളിലെ നോട്ടൊക്കെ എഴുതി തീർക്കണം, ഒറ്റ ലക്ഷ്യം മാത്രം. Thanks for watching.